പലപ്പോഴും പല കാര്യങ്ങളും എല്ലാവരോടും നാം പറയാറില്ല. അതിന് കാരണം പലപ്പോഴും അത് നന്മയ്ക്ക് പകരം തിന്മയ്ക്കായി അത് മാറും എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ഏറ്റവും അടുത്തുള്ള വ്യക്തി പോലും അറിയാത്ത പല കാര്യങ്ങളും ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. എന്നാൽ നാം ദൈവത്തോട് അടുത്ത് വരുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. എബ്രായർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാണ് നമുക്ക് കാര്യമുള്ളത്. അതായത് നമ്മുടെ അകവും പുറവും അറിയുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത് എന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതെ, നമ്മുടെ സകലവും അറിഞ്ഞിട്ടും ഈ ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്ന് നാം മറന്നു പോകരുത്. കാരണം നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമ്മെ സ്നേഹിച്ച് കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന യേശുക്രിസ്തുവിന്റെ രക്ഷണ്യ പ്രവൃത്തിയിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവത്തോട് അടുക്കുവാൻ സാധിക്കും. ഇന്ന് നമ്മുടെ പല കാര്യങ്ങളും മറ്റുള്ളവരറിഞ്ഞാൽ ഒരുപക്ഷെ അവർ ഇന്ന് നമ്മെ സ്നേഹിക്കുന്നത് പോലെ നമ്മെ സ്നേഹിച്ചു കൊള്ളണം എന്ന് വരികയില്ല. ഒരുപക്ഷെ അത് ഇന്നുള്ള ആ ബന്ധത്തിന്റെ അവസാന നിമിഷങ്ങളാകാം. എന്നാൽ ദൈവം അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ നാം ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ ദൈവസന്നിധിയിലേക്ക് നാം അടുത്തു വരുമ്പോൾ ഒരു കാര്യവും നാം മറച്ചു വെക്കരുത്. നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിലൊന്ന് തുറക്കുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നാം കടന്നു പോകുന്ന സാഹചര്യങ്ങളോ നാം പെട്ടുപോയ കുഴച്ചിലോ ഒന്നും മറ്റാരോടും പറയാൻ പറ്റുകയില്ല. എന്നാൽ ദൈവത്തിന്റെ അടുക്കൽ വന്ന് നാം ദൈവത്തോട് ഏറ്റുപറഞ്ഞുപേക്ഷിക്കുവാൻ തയ്യാറാകുമ്പോൾ ദൈവിക ആശ്വാസം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുവാൻ തുടങ്ങും. ആശ്വസിപ്പിക്കുന്ന, ബലപ്പെടുത്തുന്ന, ശക്തീകരിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും നാം അനുഭവിച്ചറിയുവാൻ തുടങ്ങും. അതെ, നമ്മെ സ്നേഹിച്ച് സ്വപുത്രനെ യാഗമായി കൊടുക്കുവാൻ ദൈവം തയ്യാറായെങ്കിൽ ആ ദൈവിക സ്നേഹത്തെ മറികടന്നൊരു ജീവിതം നമുക്കുണ്ടാകരുത്. ഈ ദൈവത്തോട് നാം ചേർന്ന് നിൽക്കുവാൻ തുടങ്ങുമ്പോഴാണ് നാം ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകുന്നത്. ഈ ഭൂമിയിലെ ജീവിതം കൊണ്ട് തീരുന്നതല്ല ഈ ദൈവവുമായിട്ടുള്ള ബന്ധം. ഈ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കും. നിത്യതയിലേക്ക് ഈ ദൈവം നമ്മെ ഒരുക്കും. ദൈവത്തോട് ചേർന്നുള്ളൊരു വാസത്തിലേക്ക് ഈ ദൈവാത്മാവ് നമ്മെ നടത്തും. നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ ഫ്രണ്ട്സും നമ്മുടെ ബന്ധുമിത്രാദികളുമെല്ലാം ഈ മരണം കൊണ്ട് നമ്മോട് വേർപിരിയുമ്പോൾ മരണത്തിനപ്പുറത്തും നിലനിൽക്കുന്നൊരു ബന്ധമാണ് ഈ ദൈവത്തോടുള്ള ബന്ധമെന്ന് നാം മറന്നുപോകരുത്. ദൈവശബ്ദം കേട്ട് അനുസരിച്ചുള്ള ജീവിതം ഒരിക്കലും തിന്മയ്ക്കല്ല നന്മയ്ക്കാണ് എന്ന് മറന്നുപോകരുത്. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാകുമ്പോഴും എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുമ്പോഴും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവമുണ്ട് എന്ന് നിങ്ങൾ മറന്നുപോകരുത്. നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുന്നത് ഒരു മനുഷ്യൻ പോലും കേൾക്കണമെന്നില്ല. നിങ്ങളുടെ ഹൃദയത്തെ ദൈവത്തോട് തുറക്കുമ്പോൾ, അപ്പാ ഒന്നുമില്ല, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അടുത്തു ചെല്ലുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഈ ദൈവം നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. നമ്മുടെ ചുറ്റുമുള്ളവർ മിക്കപ്പോഴും നമ്മുടെ പുറമേയുള്ള കാര്യങ്ങൾ കണ്ട് നമ്മെ സ്നേഹിക്കുമ്പോൾ, നമ്മുടെ അടുക്കൽ വരുമ്പോൾ ദൈവം നമ്മുടെ പുറമേയുള്ളത് മാത്രമല്ല കാണുന്നത്, നമ്മുടെ അകമയുള്ളതും കാണുന്നു എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നമ്മെക്കാളും കഴിവുള്ളവർ, മിടുക്കരായവർ ഒത്തിരി പേരുണ്ടാകാം. പക്ഷെ ദൈവം നോക്കുന്നത് ദൈവം പറയുന്ന കാര്യങ്ങൾ വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യുവാൻ ആര് തയ്യാറാണ് എന്നുള്ളതാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായവരെയാണ് യേശു തിരഞ്ഞെടുത്തത്. അന്നവിടെ വേറെ ഒത്തിരി കഴിവുള്ളവർ ഉണ്ടായിരുന്നിട്ടും തന്നെ അനുസരിക്കുവാൻ തയ്യാറാകുന്ന സാധാരണക്കാരെ ദൈവം തിരഞ്ഞെടുത്ത് അസാധാരണമായ വീര്യപ്രവൃത്തികൾ ചെയ്യുവാൻ അവരെ ഒരുക്കിയെങ്കിൽ ഇന്നും എന്നെക്കൊണ്ട് പറ്റുകയില്ല, എനിക്കൊരു കഴിവുമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന നിങ്ങളെ തന്നെ ദേശങ്ങൾക്കൊരു അനുഗ്രഹമാകുവാൻ ദൈവം കണ്ടിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. സാഹചര്യങ്ങളെ നോക്കി ഭാരപ്പെടാതെ, സാഹചര്യങ്ങളുടെ നടുവിലും എത്ര പ്രതികൂല സാഹചര്യങ്ങളാണെങ്കിലും അതിൻ്റെ നടുവിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഈ ദൈവത്തിന്റെ കരത്തിലേക്ക് ഒന്ന് കൊടുക്കണം കേട്ടോ. ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയണം. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ദേശങ്ങൾക്കൊരു അനുഗ്രഹമാകും. ശമൂവേൽ പ്രവാചകനെ ദൈവം അടുത്ത രാജാവിനെ അഭിഷേകം ചെയ്യാനായി പറഞ്ഞയക്കുമ്പോൾ ഇപ്രകാരമാ പറഞ്ഞയക്കുന്നത്. 1 ശമൂവേൽ 16-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ നമുക്കത് കാണുവാൻ കഴിയും. യഹോവ ശമൂവേലിനോട്, അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത്, ഞാൻ അവനെ തള്ളിയിരിക്കുന്നു. മനുഷ്യൻ നോക്കുന്നത് പോലെയല്ല, മനുഷ്യൻ കണ്ണിന് കാണുന്നത് നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു എന്ന് അരുളി ചെയ്യുന്നു. പ്രിയ ദൈവത്തിലെ ചുറ്റുമുള്ളവരല്ലേ നിങ്ങളെ മാറ്റി നിർത്തിയത്? സാരമില്ല, ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നെങ്കിൽ ഈ ദൈവം നിങ്ങളെ മാറ്റി നിർത്തുകയല്ല. നിന്ദിച്ചവരുടെ മധ്യയെ മാനിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണും. പ്രിയ ദൈവത്തിലെ, നമുക്ക് തോന്നുന്നതെല്ലാം ചെയ്യാവുന്ന ഒരു ജീവിതമല്ല യേശുവിനോട് ചേർന്നുള്ള ജീവിതം. ദൈവഹിതത്തിനു വേണ്ടി നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുകയും ദൈവശബ്ദം കേട്ട് ചുവടുകൾ വെക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവം നമ്മിൽ സന്തോഷിക്കുന്നത്. നാം നമ്മുടെ ജീവിതത്തിൽ നേടിയതെല്ലാം ഒരുപക്ഷെ പ്രയോജനം ഇല്ലാത്ത പല സമയങ്ങളും കടന്നു വന്നേക്കാം. നാം നമ്മുടെ ജീവിതത്തിൽ നേടി എന്ന് കരുതുന്നതെല്ലാം പല സമയത്തും നമുക്ക് ഉപകാരപ്പെട്ടുകൊള്ളണമെന്ന് വരികയില്ല. എന്നാൽ ഈ ദൈവത്തോട് ചേർന്നുള്ള ജീവിതം, യേശുവിന്റെ ശബ്ദം കേട്ട് ചുവടുകൾ മുന്നോട്ട് വെക്കുമ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം, നിങ്ങൾക്ക് അതൊരു അനുഗ്രഹമാകുക തന്നെ ചെയ്യും. അതെ, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവജനം നിങ്ങളുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടുത്തണമെന്ന ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ ദൈവത്തിന്റെ മുമ്പാകെ നമുക്കൊരു കാര്യവും മറച്ചു വെക്കണ്ട, അവനെല്ലാം അറിയുന്നു. പക്ഷേ നമ്മുടെ യേശുവിനോടുള്ള സമർപ്പണവും യേശുവിനോടുള്ള ആശ്രയവും വളരെ പ്രധാനമുള്ളതാണ്. പ്രിയ ദൈവത്തിൽ, ഈ ദൈവത്തെ നാം തിരിച്ച് സ്നേഹിക്കുവാൻ തയ്യാറാകുമ്പോൾ ഈ ദൈവത്തോട് നമുക്ക് ഹൃദയം തുറക്കുവാൻ കഴിയും. ഈ ദൈവത്തെ നമുക്ക് കണ്ണുമടച്ച് ആശ്രയിക്കുവാൻ കഴിയും. അങ്ങനെ ദൈവത്തോട് ചേർന്നുള്ള ജീവിതയാത്രയിൽ മുമ്പിൽ വലിയ വിഷയങ്ങൾ കടന്നു വന്നാലും ചിരിച്ചുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും, എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഈ വിഷയത്തെ ഓവർകം ചെയ്യുക തന്നെ ചെയ്യും എന്ന് നമുക്ക് പറയുവാൻ പറ്റും. ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ രോഗത്തിന്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നെങ്കിൽ അതിൽ നിന്ന് വിടുവിക്കുവാൻ യേശു ശക്തനാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. രോഗാവസ്ഥയുണ്ടെങ്കിൽ ആ രോഗാവസ്ഥയുടെ മേൽ നിങ്ങളൊന്ന് കരം വെച്ചാട്ട്. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരു ദൈവിക നിയോഗമുള്ളത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ രോഗത്തിന്റെ അവസ്ഥയിൽ കരം വെച്ചിരിക്കുന്ന ദൈവജനത്തിന്റെ കരത്തിന്റെ മേലെ അങ്ങയുടെ കരം വെക്കുന്നതിനാൽ നന്ദി കരേറ്റുകയാണ്. യേശുക്രിസ്തുവിന്റെ നാമത്തിലെ രോഗ അവസ്ഥയുടെ മേൽ സൗഖ്യം കൽപ്പിക്കുകയാണ്. ആ നെർവ് സംബന്ധമായ വിഷയങ്ങളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ചാക്കുകയാണ്. ദൈവമേ, വിശ്വാസത്തോടെ കരം വെച്ചിരിക്കുന്ന എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ദേശത്ത് ഇവരൊരു അനുഗ്രഹമായി മാറട്ടെ. യേശുവിനോട് ചേർന്ന് നിന്ന് ദൈവിക നന്മകളെ പ്രാപിപ്പാൻ ഈ ജനത്തെ അങ്ങ് സഹായിക്കണം. ആ രോഗാവസ്ഥയുടെ മേൽ സൗഖ്യത്തെ അങ്ങ് നൽകിയതിനാൽ നന്ദി കരേറ്റുകയാണ്. ഒരു അത്ഭുത വിഷയമാക്കണം. സകലമാന മഹത്വം അങ്ങേക്ക്, സകലം യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ കരം വെച്ച് പ്രാർത്ഥിച്ച രോഗ അവസ്ഥയ്ക്ക് ഇപ്പോൾ ഒരു മാറ്റം ദൈവം തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ലഭിച്ച രോഗസൗഖ്യം ഞങ്ങളും അറിയുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ Prayer Line നമ്പറിൽ നിങ്ങൾക്ക് യേശു ചെയ്തത് അറിയിക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.